ഇന്ത്യയുടെ bullet train എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന രണ്ട് ഷിൻകാൻസൻ ട്രെയിനുകളാണ് പരീക്ഷണ ഓട്ടത്തിനായി japan ഇന്ത്യയിലേക്ക് അയക്കാൻ ഒരുങ്ങുന്നത്. മേക്ക് ഇൻ india പദ്ധതി പ്രകാരം ഭാവിയിൽ bullet ട്രെയിനുകൾ നിർമ്മിക്കുന്നതിനും ഈ നീക്കം വഴിയൊരുക്കുമെന്നിരിക്കെ രാജ്യത്തെ പ്രധാന അടിസ്ഥാന വികസന പദ്ധതികളിലെല്ലാം ജപ്പാന്റെ അദൃശ്യ സാന്നിധ്യമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ജാപ്പനീസ് കമ്പനികൾ ഇന്ത്യയിൽ പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യങ്ങളിലും നിർമ്മാണത്തിലും വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. മുംബൈ അഹമ്മദാബാദ് bullet train പദ്ധതി മുതൽ japan കുടിവെള്ള പദ്ധതിയിൽ വരെ ഇത് നീളുന്നു. ഒട്ടുമിക്ക പദ്ധതികൾക്കും തുടക്കം കുറിക്കാൻ ജപ്പാന്റെ സാമ്പത്തിക സഹായം രാജ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി narendra modi യുടെ സ്വപ്ന പദ്ധതിയായ bullet train പ്രൊജക്ടിലും ജപ്പാന്റെ വലിയ സഹായഹസ്തമുണ്ട്. 88,000 കോടി രൂപ വെറും 0.1% പലിശയ്ക്കാണ് japan നൽകിയിരിക്കുന്നത്. 50 വർഷം കൊണ്ട് മാത്രം ഈ തുക തിരിച്ചടച്ചാൽ മതി. തിരിച്ചടവിന് 15 വർഷം ഗ്രേസ് പീരീഡും japan നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മെട്രോ റെയിൽ പ്രൊജക്ടുകളിലും ജാപ്പനീസ് പങ്കാളിത്തം പ്രകടമാണ്. ഡൽഹി, ബംഗളൂരു, ചെന്നൈ, കൊൽക്കത്ത, അഹമ്മദാബാദ്, മുംബൈ മെട്രോകൾക്കായി 0.3 മുതൽ 1.5% വരെ നിരക്കിലാണ് ജപ്പാന്റെ വായ്പ. ഇതുകൂടാതെ സോളാർ എനർജി പ്രൊജക്ട്സ്, കുടിവെള്ള പദ്ധതികൾ എന്നിവയിലും അവർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. japan ഇത്തരത്തിൽ ഇന്ത്യൻ പ്രൊജക്ടുകളിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നതിന് കാരണങ്ങൾ പലതാണ്. ഇന്ത്യയുമായുള്ള ബന്ധം നിലനിർത്തുന്നത് മുതൽ ജപ്പാന്റെ നിലനിൽപ്പുമായി വരെ അത് ബന്ധപ്പെട്ടു കിടക്കുന്നു. ജപ്പാനെ സംബന്ധിച്ച് ഇന്ത്യ വെറുമൊരു മാർക്കറ്റ് മാത്രമല്ല, ചൈനയ്ക്കെതിരെ മേഖലയിൽ അവരുടെ സുരക്ഷിതമായ സഖ്യകക്ഷി കൂടിയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം japan ഒപ്പുവെച്ച ആദ്യത്തെ സമാധാന ഉടമ്പടികളിൽ ഒന്നായിരുന്നു india japan സമാധാന ഉടമ്പടി. ഇന്ത്യയും ജപ്പാനും ഏകദേശം 2 പതിറ്റാണ്ടുകളായി പ്രതിരോധ ആശയങ്ങൾ കൈമാറുകയും ഇന്തോ പസഫിക് തുറന്നതും സ്വതന്ത്രവുമായി നിലനിർത്തുന്നതിൽ പങ്കിട്ട താൽപര്യം പ്രഖ്യാപിക്കുകയും അമേരിക്കയ്ക്കും ഓസ്ട്രേലിയയ്ക്കുമൊപ്പം ക്വാഡ്രിലാറ്ററൽ സുരക്ഷാ സംഭാഷണത്തിൽ പങ്കാളികളാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്തോ പസഫിക്കിലെ അമേരിക്ക ചൈന ഇടപെടൽ ഇരുവിഭാഗത്തിനും അവരുടെ ആഗ്രഹിച്ച തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഒരു വിലങ്ങ് തടിയായാണ് വർത്തിക്കുന്നത്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസമായ എക്സസൈസ് ധർമ്മ ഗാർഡിയൻ, മലബാർ എന്നിവയുൾപ്പെടെയുള്ള ദ്വികക്ഷി ബഹുമുഖ അഭ്യാസങ്ങളിൽ വർഷങ്ങളായി india japan പ്രതിരോധ സുരക്ഷാ പങ്കാളിത്തം വികസിക്കുകയുണ്ടായി. 1991-ൽ ഇന്ത്യയെ പേയ്മെന്റ് ബാലൻസ് പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒരാളാണ് japan. സമീപ വർഷങ്ങളിൽ ജപ്പാനും ഇന്ത്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ക്രമാനുഗതമായി വികസിക്കുകയും ആഴത്തിലാകുകയും ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒരാളാണ് japan. IT, electronics, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകളിൽ ജപ്പാനും ഇന്ത്യയും സഹകരിക്കുന്നുണ്ട്. താങ്ങാനാവുന്ന വിലയിലുള്ള മെഡിക്കൽ ഉപകരണങ്ങളുടെയും മരുന്നുകളുടെയും വികസനം ഉൾപ്പെടെയുള്ള ആരോഗ്യ സംരക്ഷണ സംരംഭങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു.
ചൈനയിൽ നിന്നുള്ള നിരന്തര വെല്ലുവിളികൾ നേരിടാൻ ഇന്ത്യയുമായുള്ള ചങ്ങാത്തം അവർക്ക് അനിവാര്യമാണ്. എന്നാൽ ഈ ഒരൊറ്റ കാരണത്താലല്ല അവർ ഇന്ത്യയുമായി അടുത്ത ചങ്ങാത്തം പുലർത്തുന്നത്. ഇന്ത്യ ഉയർന്നു വരുന്ന സാമ്പത്തിക ശക്തി കൂടിയാണ്, ഒപ്പം നല്ലൊരു മാർക്കറ്റും. ജാപ്പനീസ് കമ്പനികളുടെ വലിയൊരു ഉൽപ്പന്ന നിര തന്നെ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്നുണ്ട്. ഇന്ത്യക്ക് ജപ്പാനേക്കാൾ അവർക്ക് ഇന്ത്യയാണ് ആവശ്യമെന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. ഇന്ത്യക്ക് ഇത്രയും വലിയ വായ്പ നൽകുന്നത് ജപ്പാനിലെ കമ്പനികൾക്കും ഗുണമാണ്. ഉദാഹരണത്തിന് bullet train പദ്ധതി. ശതകോടികൾ മുടക്കുള്ള പദ്ധതിക്കായുള്ള സാങ്കേതിക ഉൽപ്പന്ന സഹായങ്ങളെല്ലാം തന്നെ ജപ്പാനിൽ നിന്നാണ്. bullet train പാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നതിലേറെയും ജാപ്പനീസ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ്. ഇന്ത്യക്ക് വായ്പ നൽകി പകരം ജാപ്പനീസ് കമ്പനികൾക്ക് ആവശ്യത്തിനുള്ള ഓർഡർ ലഭ്യമാക്കുന്നു. അതുവഴി ജാപ്പനീസ് കമ്പനികളുടെ വരുമാനം വർദ്ധിക്കുന്നു. സർക്കാരിന്റെ നികുതി വരുമാനവും പൗരന്മാർക്ക് തൊഴിലും ലഭിക്കുന്നു. ജാപ്പനീസ് ടെക്നോളജിയെ ലോകത്തിന് പരിചയപ്പെടുത്താനും വിപണി വിഹിതം നേടിയെടുക്കാനും ഈ നീക്കത്തിലൂടെ സാധിക്കുന്നു. മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കും പരസ്പര സഹകരണം ആവശ്യമാണ്. വരും വർഷങ്ങളിൽ ജപ്പാന്റെ ഇന്ത്യയിലെ പ്രാധാന്യം ഇനിയും വർദ്ധിക്കുമെന്ന കാര്യം ഈ നീക്കത്തോടെ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.